പസഫിക് സമുദ്രത്തെക്കുറിച്ച് പി എസ് സിയുടെ ചില പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം, ത്രികോണാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രം പസഫിക്. പസഫിക്കിന്റെ വിസ്തൃതി നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. എന്നാൽ പസഫിക്കിന്റെ ശരാശരി ആഴം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ. പസഫിക്കിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ചലഞ്ചർ ഗർത്തം. അപ്പോൾ ചലഞ്ചർ ഗർത്തത്തിന്റെ ആഴം പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്റർ. ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ഹോളിവുഡ് സംവിധായകൻ ജെയിംസ് കാമറൂൺ. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രം പസഫിക് ആണ്. പസഫിക് സമുദ്രത്തിലെ അഗ്നിപർവ്വതങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്ന പേര് റിംഗ് ഓഫ് ഫയർ. ഈ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതത്തിന്റെ പേര് താമു മാസിഫ്. അപ്പോൾ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപിന്റെ പേര് Papua New Guinea. Detailed free ക്ലാസ്സുകളും S C R T new syllabus text book ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. Thank you.